അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul Mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണ്. നമ്മളെ മജ്ലിസ് കാണുന്ന അധിക ആളുകളും തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്ന ആളുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഒരു സ്വലാത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ സ്വലാത്ത് നിങ്ങൾ രാത്രി എണീറ്റുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷമോ അതല്ലെങ്കിൽ 2 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ ഇടങ്ങേറുകളും മുസീബത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരികയാണ്. എന്താണോ നമ്മളെ ലക്ഷ്യം, ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഈ സ്വലാത്ത് പറ്റുമെന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മളെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും, ജോലി തടസ്സങ്ങൾ മാറും, വിവാഹ തടസ്സങ്ങൾ മാറും, വീട് തടസ്സങ്ങൾ മാറും. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ തടസ്സങ്ങളും ഈ സ്വലാത്ത് കൊണ്ട് നീങ്ങിപ്പോകുമെന്ന് വലിയ മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ആദ്യം ആ സ്വലാത്ത് ഏതാണെന്ന് ഞാനൊന്ന് ചൊല്ലിത്തരാം. അതിനുശേഷം അതിനെക്കുറിച്ച് മഹാന്മാര് എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് കൃത്യമായി പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുകയും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ എഴുതി വെക്കുകയോ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ ഖുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അസറതി വതഖ്ലി ബിഹാ ഹാജതി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഒന്നും കൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ ഖുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അസറതി വതഖ്ലി ബിഹാ ഹാജതി. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വ മൗലാന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ കുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അഥറതി വതഖ്ലി ബിഹാ ഹാജതി. ഇതാണ് ആ സ്വലാത്ത്. ഇത് വലിയ മഹാന്മാരൊക്കെ ചൊല്ലിപ്പോന്നിരുന്നതാണ്. നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറാൻ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ച സ്വലാത്താണ്. മഹാന്മാര് പറയുകയാണ്, അന്നമൻ കാനത് ലഹു ഹാജത്തുൻ, ഒരാൾക്കൊരാവശ്യം, ഒരു ലക്ഷ്യം നേടിയെടുക്കാനുണ്ട്, അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ, ഔ കാന ഫീ കുർബിൻ ഔ ഹമ്മിൻ, അതല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ വല്ല പ്രയാസങ്ങളോ വല്ല ബുദ്ധിമുട്ടുകളോ സങ്കീർണതകളോ ഉണ്ടാവുകയും ചെയ്താൽ, ഔ നസലത്ത് ബിഹി മുസീബത്തുൻ, അല്ലെങ്കിൽ വല്ല ആഫത്ത് മുസീബത്ത് അവന്റെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ആഫത്ത് മുസീബത്ത് എന്ന് പറയുമ്പോൾ അത് മാരകമായ രോഗങ്ങളാകാം, അത് കടങ്ങളാവാം, അതല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം, മക്കളുടെ കാര്യത്തിലുള്ള പ്രയാസങ്ങളാവാം, എന്തുമാകാം. ഇതിനൊക്കെ മുസീബത്ത് തന്നെ പറയുക. അങ്ങനെയുള്ള മുസീബത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മഹാന്മാര് പറയുന്നു, ഫല്യഖും ഫീ ജൗഫിൽ ലൈലി, രാത്രി എണീക്കണം, രാത്രിയുടെ മധ്യഭാഗത്ത് നമ്മൾ എണീക്കുക. എന്നിട്ടോ വയതവല്ല ഉളു എടുക്കണം. അപ്പൊ ഉളു എടുക്കണം. ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഉടനെ ഈ സ്വലാത്ത് ചെല്ലാൻ പറ്റൂല. ഉളുവൊക്കെ എടുത്ത് ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഈ സ്വലാത്ത് ചൊല്ലേണ്ടത്. രണ്ടറക്കാലത്ത് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ നിസ്കാരം മതി അല്ലെ? അധികം ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടാകും, ആ നിസ്കാരം മതി. അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകളാണെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ എല്ലാവരും കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. കാരണം തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം. അപ്പൊ കഴിവിന്റെ പരമാവധി എല്ലാ ആളുകളും തഹജ്ജുദ് നിസ്കരിക്കാൻ പരിശ്രമിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇനി തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകളാണെങ്കിൽ രാത്രി എണീറ്റ് കൊണ്ട് രണ്ടറക്കാലത്ത് നിസ്കരിക്കുക. അതിന് പ്രത്യേക നിയ്യത്തൊന്നുമില്ല. ഞാൻ രണ്ടറക്കാത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഫാത്തിഹ സൂറത്ത് ഓതുക, അറിയുന്ന ഒരു സൂറത്ത് ഓതി രണ്ടറക്കാത്ത് പൂർത്തിയാക്കുക. അതിനുശേഷം ഈ പറയപ്പെട്ട സ്വലാത്ത് 1000 പ്രാവശ്യം ചെല്ലുക എന്ന് മഹാന്മാര് പറയുന്നു. ഇനി 1000 പ്രാവശ്യം ചെല്ലാൻ പ്രയാസമുള്ള ആളുകൾ 1000 ചെല്ലേണ്ടതില്ല, 500 അതല്ലെങ്കിൽ 313 സ്വലാത്താക്കാം. ഇതൊക്കെ വളരെ സിമ്പിളായി ചെല്ലാൻ പറ്റുമല്ലോ. അതല്ലെങ്കിൽ ഒരു 100 സ്വലാത്താക്കാം. അങ്ങനെ ഈ പറയുന്ന സ്വലാത്ത് ഒരാൾ 1000 പ്രാവശ്യമോ അതല്ലെങ്കിൽ കഴിയുന്ന അത്ര ചൊല്ലിക്കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ യുഫർരിജു അൻഹു മാ നസല, അവന്റെ ജീവിതത്തിൽ ഇറങ്ങിയ എല്ലാ പ്രയാസങ്ങളും, മഹാന്മാര് പറഞ്ഞത് തന്നെ അങ്ങനെയാണ്. അവന്റെ ജീവിതത്തിൽ ഇറങ്ങിയ, അവൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. അതിന് ഈ സ്വലാത്തിന് കഴിവുണ്ട്. അത് മാത്രമല്ല, വമനാഫിഉഹാ കസീറുൻ. ഈ സ്വലാത്തിന്റെ ഉപകാരങ്ങൾ ധാരാളമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അത്രത്തോളം ഈ സ്വലാത്ത് കൊണ്ട് പ്രതിഫലം, ഈ സ്വലാത്ത് കൊണ്ട് ഉപകാരം ലഭിക്കുമെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്വലാത്ത് ഇന്ന് മുതൽ പതിവാക്കൂലേ? തഹജ്ജുദ് നിസ്കരിക്കുന്ന എല്ലാ ഉമ്മമാരും ചൊല്ലിക്കോളിൻ. നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോ ഏതായാലും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ആ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് ഈ സ്വലാത്ത് കൂടെ ആഡ് ചെയ്യുക. പല ദിക്റുകളും യാസീൻ സൂറത്ത് ഓതാറുണ്ട്. ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ മറ്റുള്ള ദിക്റുകളൊക്കെ ചെല്ലാറുണ്ട്. അതിന്റെ കൂടെ ഈ സ്വലാത്ത് കഴിയുന്ന അത്ര ചൊല്ലി റബ്ബിനോട് നീ ദുആ ചെയ്താൽ നിന്റെ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു നൽകുകയാണ്. ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉപകാരം നൽകുന്ന സ്വലാത്താണ്. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ സ്വലാത്ത് ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ കുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അസറതി വതഖ്ലി ബിഹാ ഹാജതി. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ കുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അസറതി വതഖ്ലി ബിഹാ ഹാജതി. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി സ്വലാത്തൻ തഹില്ലു ബിഹാ ഉഖ്ദതി വതുഫർരിജു ബിഹാ കുർബതി വതുൻഖിദുനി ബിഹാ മിൻ വഹ്ലതി വതുഖീലു ബിഹാ അസറതി വതഖ്ലി ബിഹാ ഹാജതി. സ്വീകരിക്കണേ റബ്ബേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ സർവ്വ മുറാദുകളും ഹാസിലാക്കി തരണേ റഹ്മാനെ, ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാ, എല്ലാ കടക്കണിയിൽ നിന്നും രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങളെ സർവ്വ ടെൻഷനുകളും നീ അകറ്റിത്തരണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരുടെ സർവ്വ മുറാദുകളും നിനക്കറിയാം, ആ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. സർവ ഹാജത്തുകളും നിനക്കറിയാം. ആ ഹാജത്തുകൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. സർവ കാര്യങ്ങളും നിനക്കറിയാം. ആ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണേ അല്ലാ. സർവ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിനക്കറിയാം റബ്ബേ. അതൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള, റാഹത്തുള്ള, സന്തോഷമുള്ള ജീവിതം നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. മാതാപിതാക്കളെ പൊരുത്തം നൽകണേ അല്ലാ. ആഫിയത്തും ദീർഘായുസും അവർക്കും ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, ഭാര്യ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അയൽവാസികൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. കൂട്ടുകാർക്ക് ഭക്ഷണം തന്നവർക്ക് ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റിത്തരണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.